ചേരേണ്ടതാണ്. സ്പൂൺ റേസ് മത്സരത്തിലെ ആവേശോജ്വലമായ ഊർജം പകരുവാൻ നമ്മുടെ ഹെഡ് മാസ്റ്റർ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അടുത്ത സെക്ഷൻ നാരങ്ങ കൈകളിൽ വെച്ചു കഴിഞ്ഞോ? രണ്ടാമത്തെ ആൾക്ക് നാരങ്ങ കിട്ടിയിട്ടില്ല. അവിടെ നടക്കുന്ന നടക്കുന്നത് ഓണനിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് നമ്മുടെ ഓണാഘോഷങ്ങൾ ഇതാ ഓണസദ്യയോടടുത്തുകൊണ്ടിരിക്കുന്നു. അഞ്ചിലെയും ആറിലെയും വിദ്യാർത്ഥികൾ ഓണസദ്യക്ക് ആരെങ്കിലും ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ എല്ലാവരും പങ്കെടുക്കണം. പേപ്പറിലുള്ള സുന്ദരിക്കാണ്. അവിടെ ഒരു ഇടി നടക്കുന്നുണ്ടോ എന്നറിയാൻ ഒരു സാധ്യതയുണ്ട്. സ്പൂൺ റേസ് മത്സരം അടുത്ത സെക്ഷൻ ആരംഭിക്കുകയാണ്. റെഡിയല്ലേ? അവിടെ ലാസ്റ്റ് നിൽക്കുന്ന കുട്ടിയുടെ കയ്യിൽ നാരങ്ങയില്ലല്ലോ. അവരില്ല. മൂന്ന് പേരുള്ളോ? ആ, മൂന്ന് പേര് റെഡി. പറഞ്ഞു കൊടുത്തതിന് ശേഷം മത്സരാർത്ഥികൾ പോകേണ്ടതാണ്. സുന്ദരിക്ക് ഒരു പൊട്ടുതൊടൽ മത്സരം ആവേശോജ്വലമായി സിനി ടീച്ചർ, ജിൻസി ടീച്ചർ എന്നിവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് സിക്സ് എ ക്ലാസ് റൂമിലേക്ക് പോകേണ്ടതാണ്.
അവിടെ വടം വലിയ
സുന്ദരിയായ
പ്ലസ് ടുവിന്
സുന്ദരികളായിട്ടുള്ളവർക്കും സുന്ദരി ജഡ്ജസിന്റെ തീരുമാനം അന്തിമമായിരിക്കും. ആരാണ് സംശയമുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ആ മത്സരം നടത്താവുന്നതാണ്.
സംശയം ഉണ്ടെങ്കിൽ വീണ്ടും അപ്പൊ താഴെ വീണവര്.
മക്കളെ, അഞ്ചിലെയും ആറിലെയും ഓണസദ്യ കഴിക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓണസദ്യ കഴിക്കാൻ പോകേണ്ടതാണ്. അതിനുശേഷം ആവേശോജ്വലമായ ഉറിയടി, വടംവലി, സൈക്കിൾ സ്ലോ റേസ്, എത്ര എത്ര വിഭവങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്തതായി നമ്മൾ സൈക്കിൾ സ്ലോ റേസ് മത്സരമായി നടത്താൻ ആഗ്രഹിക്കുന്ന ഒരു ഇനമാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും എത്രയും പെട്ടെന്ന് സൈക്കിൾ സ്ലോ റേസ് മത്സരത്തിനായി എത്തിച്ചേരേണ്ടതാണ്.
സൈക്കിൾ സ്പീഡിൽ ഓടിക്കുന്നവർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു കലാപരിപാടിയല്ല. സൈക്കിൾ സ്ലോ റേസ് ആണ്. സ്ലോ റേസ് എത്രയും സ്ലോയിൽ ഓടിപ്പിക്കാൻ സാധിക്കുന്നുവോ, അതായത് ഇപ്പോൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടി ഇതിൽ പങ്കെടുക്കാം. കാല് കുത്താണ്ടിരുന്നാൽ മതി. ഇതാ നാല് ചുണക്കുട്ടന്മാർ ആദ്യമായി ഇവിടെ മാറ്റുരയ്ക്കാൻ പോവുകയാണ്. നമ്മുടെ നാല് ചുണക്കുട്ടന്മാർ സൈക്കിൾ എത്ര സ്ലോവിൽ ഓടിപ്പിക്കാൻ പറ്റുമോ അത്രയും സ്ലോവിൽ ഓടിപ്പിക്കാനായിട്ട് റേക്കി നമുക്ക് മത്സരം നടത്താം. സൈക്കിൾ വളരെ സ്ലോവിൽ ചവിട്ടിലേക്ക് കുറച്ചുകൂടി നീ നീങ്ങി നിൽക്കണം. ഒരേ ലെവലിൽ നിൽക്കണം. നീല വരയ്ക്ക് ഇപ്പുറത്ത്. ആ പിന്നിലുള്ള സുന്ദരികളായിട്ടുള്ളവരെ എഴുന്നേറ്റ് മാറിയേ. പിന്നിലുള്ളവരെ സുന്ദരികളായിട്ടുള്ളവരെ എഴുന്നേറ്റ് മാറിയേ. ആ മാറി മാറി മാറി. നീല വരയ്ക്ക് പുറകിലായിട്ട് നിൽക്കേണ്ടതാണ്. നീല വര. മൂന്ന് രണ്ട് അഞ്ച് പേർക്ക് ധൈര്യമുള്ളോ സ്ലോ റേസിൽ പങ്കെടുക്കാൻ? രണ്ടു പേർക്ക് കൂടി നിൽക്കാലോ. സൈക്കിളില്ലേ? ഇല്ലെങ്കിൽ മാഷ് വാങ്ങിച്ചു തരും എന്ന് ഞാൻ പറയുന്നില്ല. അവരവരെ സൈക്കിളുകൾ എടുത്തുകൊണ്ട് വരേണ്ടതാണ്. ഇത്ര പേരുള്ളോ? രണ്ടുപേരും കൂടി സൈക്കിൾ കൊണ്ടുവന്നാൽ നടത്താവുന്നതാണ്. ആരെ കിണറിന്റെ മുകളിൽ കയറി നിൽക്കണേ? ആർക്ക് ഇത്ര ആഗ്രഹം വെള്ളമുണ്ടോ നോക്കാൻ? ഏറ്റവും അവസാനം സൈക്കിൾ ചവിട്ടി ഏറ്റവും അവസാനം പോയിന്റ് കടക്കുന്ന, അതായത് ലാസ്റ്റ് പോയിന്റ് എത്തിച്ചേരുന്ന ആളായിരിക്കും വിജയി. ഫിനിഷിംഗ് പോയിന്റിൽ ഏറ്റവും ലാസ്റ്റ് എത്തുന്ന ആളാണ് ഇതിലെ വിജയിയായിരിക്കുക. ട്രാക്ക് മാറാൻ പാടുള്ളതല്ല, കാല് കുത്താൻ പാടുള്ളതല്ല. കാല് രണ്ട് പൊക്കി പിടിക്കുക. സൈക്കിൾ എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ, ട്രാക്ക് മാറാണ്ട് പോണട്ടോ. ഇതാ വരുന്നു നമ്മുടെ അലോഷ്യസ്. അലോഷ്യസ് ഓണത്തല്ലില് മത്സരിച്ച് കരഞ്ഞ പോലെ കരയാൻ പാടില്ല കേട്ടോ അലോഷ്യസ്. ധൈര്യത്തോടു കൂടി അലോഷ്യസ് മുന്നോട്ട് വന്നിരിക്കുന്നു. ഒരു കയ്യടി കൊടുക്കാം. അടുത്തേലാണോ? അവ അടുത്തേൽ പങ്കെടുക്കുന്നു, അടുത്തേൽ പങ്കെടുക്കും. റെഡി, തുടങ്ങാം. Whistle whistle. ഏറ്റവും സ്ലോവില്. ആ കാല് കുത്തിയവര്, കാല് കുത്തുണ്ടല്ലോ, കാല് കുത്തിയവര്, കാല് കുത്തിയവര്, കാലുകുത്തിയവര് ട്രാക്ക് മാറാണ്ട് മോളെ, ട്രാക്ക് മാറാണ്ട്. ആ പതുക്കെ പതുക്കെ, കാലുകുത്തരുത്, കാലുകുത്തരുത്. കാലുകുത്തി ഔട്ടാവും. കാലുകുത്തിയവരെല്ലാം ഔട്ടാണ്. ആ വീണ്ടും രണ്ടുപേര് മാത്രം. ഇതാ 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 ഇതാ. Yes, last one, last one. വിജയിച്ച ആളുടെ പേര്? ട്രാക്ക് മാറി. അപ്പൊ ആരും വിജയിച്ചില്ല. ഈ മത്സരത്തിൽ ആരും തന്നെ ഇല്ല. കാലുകുത്താണ് ലാസ്റ്റ് പോയിന്റ്. മുൻപുള്ള ആള് ട്രാക്ക് മാറി. വളരെ ശ്രദ്ധയോടുകൂടി. ഇത് ട്രയലായിരുന്നു, ട്രയലായിരുന്നു, ഇതൊരു ട്രയലായിരുന്നു. എല്ലാവർക്കും ഇപ്പൊ കളി മനസ്സിലായല്ലോ? കളി മനസ്സിലായോ? എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു ഗെയിമാണ്. പക്ഷേ സ്പീഡിൽ ഓടിക്കുന്നവർക്ക് ആർക്കും പങ്കെടുക്കാൻ പറ്റില്ല. Slow race. പത്താം ക്ലാസ്സിലെ ഒമ്പതാം ക്ലാസ്സിലെ ചേട്ടന്മാര് ഇവർക്കില്ലേ? നിങ്ങൾക്കില്ല? ആ നിങ്ങൾക്ക് വടംവലിയാണ്. ആ ഓക്കെ. പേര് കൊടുക്കാത്തവർക്ക് കയറാൻ പറ്റും അല്ലേ? ഏ ഗേൾസ് ഗേൾസ് ആ അല്ല. പേര് കൊടുത്തിട്ടുള്ള ഗേൾസിന് വന്ന് നിൽക്കാം. പേര് കൊടുക്കാത്ത ബോയ്സിന് പറ്റില്ല. പേര് കൊടുത്തവർക്ക് മാത്രം. എത്രയോ ദിവസമായി ഇവിടെ ബോക്സ് വെച്ചിരിക്കുന്നു, പേരിടണം പേരിടണം എന്ന് പറയാറില്ലേ? കളി നിയന്ത്രിക്കുന്നു. ബാക്കി എല്ലാവരും മാറി നിന്നേ. സൈക്കിളിൽ അവിടെ നിന്ന് മാറി നിന്നേ എല്ലാവരും. നിറഞ്ഞ കയ്യടികളോടുകൂടി നമുക്ക് ഈ മത്സരം ആരംഭിക്കാം. Up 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 up. കാലുകുത്തി കാലുകുത്തി. മൂന്നാമത്തെ ആള് പതുക്കെ പതുക്കെ, ഏറ്റവും സ്ലോ, ഏറ്റവും സ്ലോ, ഏറ്റവും സ്ലോ. ട്രാക്ക് മാറരുത്. സ്ലോ സ്ലോ. കൈയടിക്ക് മക്കളെ. കണ്ടുകൊണ്ട് നിൽക്കുന്ന എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഓണസദ്യ കഴിക്കാത്ത കാരണം കൊണ്ട് അവർ ഉഷാറൊക്കെ പോയി. കൈയടിക്കണം. ആ ഏറ്റവും last. Up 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 up. Yes. പേര് പേര് പറയൂ. ഏബൽ. ഏബലാണ് ജയിച്ചിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ ഏബലാണ്. ഏബൽ സ്റ്റേജിലേക്ക് വരാം. Cycle slow race, Abel Sunil. ഈ മത്സരത്തിൽ ജയിച്ചത് ഏബൽ സുനിലാണ്. സെമിയിലേക്ക് ഏബൽ സുനിൽ കടന്നിരിക്കുന്നു.
പോവാ.
ഇനി നമ്മുടെ സൈക്കിളായിട്ട് ഇങ്ങോട്ട് വരാട്ടാ. ഓക്കെ, എന്നിട്ട് ചവിട്ടാം.